കവിത നാളെകൾ നീളെ. രചന ഡോക്ടർ സംഗീത് രവീന്ദ്രൻ. സംഗീത നിർവഹണം ആലാപനം രതീഷ് നിർമ്മലഗിരി. ത്വക്കിൻ പുറത്തെ അഴകാണഴകതിൽ മനമൂട്ടും നവയുഗയുവതകൾ ഇവരറിയുന്നതേയുണ്ടോ ഒടുക്കം മണ്ണിൻ്റെ ചുനയിൽ ലയിക്കും വരെ. തമസാ നദിക്കരയിലെ സ്നേഹമെയ്തു വീഴ്ത്തിയ ഗാഢാനുരാഗ വേദന വീണ്ടുമുയർന്നതേ കൂരമ്പിനെ വാക്കാൽ വിലക്കിയ ആദിപ്രേമരൂപൻ്റെ വായ്പുകളറിയാതെങ്ങനെ മറയും നാം. ഓർമ്മകളെ പദം വരുത്തി എന്നെ ഞാനാക്കുന്ന ആലയിൽ താരകവിളക്കുകൾ പണിയുന്ന തിരക്കിലാണല്ലോ ഇതുവരെ. കിട്ടില്ലെന്നുറച്ചിട്ടും നെഞ്ചേറ്റുപോയ ഇഷ്ടങ്ങളിൽ നാം തെളിഞ്ഞിരുന്ന നിമിഷങ്ങൾ കൂട്ടിയെഴുതി പ്രകാശവഴി തെളിക്കുന്ന ഭഗീരഥയത്നമാവുക. പ്രപഞ്ചമങ്ങനെയെങ്കിലും പ്രഭാകരമായി തീരട്ടെ നാളെകൾ നീളെ. പ്രപഞ്ചമങ്ങനെയെങ്കിലും പ്രഭാകരമായി തീരട്ടെ നാളെകൾ നീളെ.